സങ്കീർത്തനം 127:2. തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. സങ്കീർത്തനക്കാരൻ ഉറക്കത്തിലും അനുഗ്രഹിക്കുവാൻ കഴിവുള്ള ഒരു ദൈവത്തെ സങ്കീർത്തനത്തിൽ വരച്ചു കാണിക്കുന്നു. ശലോമോൻ ദൈവഹിതപ്രകാരം ആലയം പണിയുകയും തൻ്റെ പിതാവിൻ്റെ ദൈവത്തെ ആദരിക്കുകയും ചെയ്തപ്പോൾ ഒരധ്വാനവുമില്ലാതെ ഉറക്കത്തിൽ വെച്ച് ലഭിക്കുന്നത് പോലെയാണ് തനിക്ക് ജ്ഞാനവും വിവേകവുമൊക്കെ ദൈവപ്രസാദത്താൽ ലഭ്യമായത്. ദൈവിക പ്രസാദം നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ചില അനുഗ്രഹങ്ങളൊക്കെ നമ്മുടെ യാതൊരു അധ്വാനവുമില്ലാതെ തന്നെ നമ്മെ തേടിയെത്തുന്നു. യഹോവ സിയോൻ്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ അവർ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നു. ഒരു അവിശ്വസനീയത അവർക്കുണ്ടായി. ദാവീദ് സങ്കീർത്തനം 4 പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത് എന്ന്. നമ്മൾ കിടക്കുവാൻ പോകുമ്പോൾ ഭയമില്ലാതെ ഉറങ്ങുവാൻ സാധിക്കുന്നത് ദൈവകൃപ ഉറക്കത്തിൽ നമ്മുടെ മേൽ പകരപ്പെടുന്നത് കൊണ്ടാണ്. സങ്കീർത്തനം 3 ദാവീദ് വീണ്ടും പറയുന്നു, ഞാൻ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഉണർന്നുമിരിക്കുന്നു എന്ന്. ഉറക്കത്തിൽ യഹോവ സംരക്ഷിച്ചതുകൊണ്ട്, ഉറക്കത്തിൽ ദൈവിക സാന്നിധ്യം നമ്മെ കാത്തതുകൊണ്ട് നാം ഉണർന്നെഴുന്നേറ്റു. ജീവിതത്തിൽ ചില നന്മകളൊക്കെ നമ്മെ തേടിയെത്തുമ്പോൾ അർഹതയില്ലാത്ത, അതിനായി അധ്വാനിക്കാതെ നമുക്ക് ലഭിക്കുമ്പോൾ നിഗളിക്കുവാൻ ഒന്നുമില്ല. നമ്മുടെ വിശുദ്ധി കൊണ്ടാണെന്ന് പറയുവാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ ഭാഗ്യമാണെന്ന് പറയുവാൻ നമുക്കാവില്ല. കാരണം ദൈവം മനസ്സലിഞ്ഞ് തൻ്റെ സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്ന് നമുക്കതൊക്കെ കൈകളിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് തന്നു എന്നേയുള്ളൂ. തൻ്റെ പ്രിയം സമ്പാദിച്ചുകൊണ്ട് നമുക്ക് ഓരോ ദിവസവും ജീവിക്കുവാൻ ശ്രമിക്കാം. ദൈവിക അനുഗ്രഹങ്ങൾ നമുക്കായി ദൈവം നൽകിത്തരും. നാം സ്വപ്നം കാണുകയാണോ എന്ന് തോന്നിപ്പോകത്തക്ക രീതിയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ പുത്രനായ യേശുവിൽ കൂടെയുള്ള ഒരു ജീവിതം നിലനിർത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.